Manikuttan ഇപ്പം പറഞ്ഞു നമ്മുടെ പ്രിയൻ്റെ പടം അതൊരു വലിയ പ്രതീക്ഷയായിരുന്നു, മരയ്ക്ക ലയൺ ഓഫ് the sea.
അതെ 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 അതെ
എനിക്കും അതൊരു വലിയ പ്രതീക്ഷയായിരുന്നു.
അതെ ആ അതെ അതെ അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് രണ്ട് പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞാലിക്ക് എന്ന് തുടങ്ങുന്നൊരു പാട്ട്, പിന്നെ ഒരു ഡിവറ്റ് സോങ്, അത് ഞാനും ശ്രേയാ ഘോഷലും കൂടെ പാടിയത്.
ആ അതെ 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 പ്രണവിന് വേണ്ടിയും.
ഏ ആ അപ്പോൾ അതൊക്കെ സത്യം പറഞ്ഞ ഒരു വലിയ പ്രതീക്ഷയായിരുന്നു ആ പടം.
അതെ അതെ ഇത് രണ്ടാമത്തെ ഒരു തലമുറ അതിൽ കിടപ്പുണ്ട് സാറ് പറഞ്ഞതുപോലെ.
ആ
അതായത് പ്രിയൻ സാറിൻ്റെ മകൻ അതിൻ്റെ ഈ ഗ്രാഫിക് ഡിസൈനിങ്ങിലായിട്ട് വരുന്നുണ്ട്, ലാലേട്ടൻ്റെ മകൻ അഭിനയിക്കുന്നുണ്ട്, പ്രിയൻ സാറിൻ്റെ മകൾ അതിൽ അഭിനയിക്കുന്നുണ്ട്, സുരേഷ് മേനക സുരേഷ് സാർ അദ്ദേഹത്തിൻ്റെ മകൾ അതിൽ അഭിനയിക്കുന്നുണ്ട്, ഇപ്പം സാറിൻ്റെ ചേട്ടൻ്റെ മകൻ.
അതെ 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 അതെ
അപ്പോൾ ഒരു അടുത്ത ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു അടുത്ത തലമുറ ഒന്നിക്കുന്ന സിനിമ കൂടിയാണ് മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം.
അതെ കറക്റ്റ്. ഞാൻ മണിക്കുട്ടനെ ആദ്യമായിട്ട് കാണുമ്പോഴത്തേക്ക് Manikuttan വളരെ സ്ലിമ്മായിട്ട് കമ്പ് പോലത്തെ ഒരാളായിരുന്നു.
ആ
അതിനുശേഷമാണ് ഈ ജിമ്മും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ തുടങ്ങിയത്.
ഓക്കെ,
എന്താണ്, എങ്ങനെയാണ് അതിനകത്തോട്ടുള്ളൊരു പരിവർത്തനം? ആ അല്ല, നേരത്തെ ഉണ്ടായിരുന്നതിന്നും ഒരു ഒരു മേക്ക് ഓവർ,
ജിമ്മിലോട്ടുള്ള സാർ മേക്കോ. ഞാൻ ആദ്യം തുടങ്ങുന്നത് child artist, ചൈൽഡല്ല, ഞാൻ ഒരു Serial ചെയ്തിട്ടുണ്ടായിരുന്നു കായംകുളം കൊച്ചുണ്ണി എന്ന് പറഞ്ഞത്.
boy friend. ആ ആ
ഞാൻ അതിനു മുമ്പ് ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് ഒരു സിനിമ ചെയ്തിട്ടുണ്ട്, അതിലും സാറ് പാടിയിട്ടുണ്ട്.
ആ
കാരണം ജയകുമാർ I S officer ചെയ്ത വർണ്ണച്ചിറകുകൾ എന്ന് പറഞ്ഞ സിനിമയിൽ അതിനകത്ത് നായകൻ ഞാനായിരുന്നു.
ആ ആ ആ റൈറ്റ് റൈറ്റ് റൈറ്റ്. ഉം ഉം
അതിനുശേഷം പിന്നെ ചെയ്യുന്നതാണ് കായംകുളം കൊച്ചുണ്ണി എന്ന Serial.
ഉം
ആ സമയത്ത് ഞങ്ങൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് ഡിഗ്രി കയറാനായിട്ട് കുറച്ച് സമയമുണ്ടായിരുന്നു. കാരണം എനിക്കൊക്കെ അഡ്മിഷൻ കിട്ടാൻ കുറച്ച് സമയമെടുത്തു.
ഉം ഉം
എനിക്ക് എം ജി കോളേജിൽ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ല, ഞാനൊരു ലാലേട്ടൻ ഫാനായിരുന്നു. അപ്പോൾ അദ്ദേഹം പഠിച്ച, അപ്പോൾ ട്രിവാൻഡ്രത്തുകാരനാണ് ഞാൻ.
ആ
അപ്പോൾ അദ്ദേഹം പഠിച്ച കോളേജിലൊന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പഠിച്ചത് കൊമേഴ്സ് ആയിരുന്നു. അപ്പോൾ ബി കോം കിട്ടാൻ ഭയങ്കര പാടാണ് എം ജി കോളേജിൽ. കാരണം ഏറ്റവും നല്ല ഡിപ്പാർട്ട്മെൻറ്റുകൾ ബി കോം ഉള്ള ഒന്ന് എം ജി കോളേജിലെ ബി ബി കോം ഡിപ്പാർട്ട്മെൻറ്റാണ്.
അതെ
അങ്ങനെ ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത സമയത്താണ്, വെറുതെ ഇരുന്ന സമയത്താണ് ജിമ്മ് തുടങ്ങാമെന്ന് വിചാരിച്ച് ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടെ വർക്കൗട്ട് ചെയ്തു. അങ്ങനെ ജിമ്മൊക്കെ തുടങ്ങി. പിന്നെ അതിനുശേഷം എം ജി കോളേജിൽ ബി കോം കിട്ടി, അവിടെ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് ഞങ്ങളൊരു ക്യാമ്പസ് സിനിമ എടുത്തു. അത് ഈ പറയുന്ന പോലെ ഈ കായംകുളം കൊച്ചുണ്ണി എന്ന് പറഞ്ഞ സീരിയലിൻ്റെ ഡയറക്ടർ കാണുകയും എന്നെ ആ സീരിയലിലേക്ക് വിളിച്ചു. അങ്ങനെ നേരെ ഞാൻ ആ സീരിയലിലോട്ട് അങ്ങ് ജോയിൻ ചെയ്തു. സാധാരണ ഏതോ ഒരു കള്ളൻ്റെ ഒരു കള്ളനായിട്ടാണ് വിളിച്ചത്. പക്ഷേ പത്ത് രണ്ടായിരം പേര് അവിടെ ഈ സ്ക്രീനിങ്ങിനുണ്ടായിരുന്നു. പക്ഷെ ഇത്രയും കള്ളലക്ഷണമുള്ള ഒരാളെ, കൊച്ചുണ്ണിയായിട്ട് അഭിനയിക്കാൻ പറ്റിയ ഒരാളെ അവർ കാണാൻ സാധിച്ചില്ല. അങ്ങനെ എനിക്ക് അതിൽ സെലക്ഷൻ കിട്ടി. അന്ന് ഈ ബോഡി കുറച്ചുണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഒരു ആറേഴ് മാസത്തേക്ക് പിന്നെ ആ Serial തന്നെ കണ്ടിന്യൂ ചെയ്തു. അപ്പോഴത്തേന് വീണ്ടും ഞാൻ അങ്ങ് ലീനായി, വർക്കൗട്ടൊന്നും ഇല്ലാതെ ലീനായി. ബോയ് ഫ്രണ്ടിലേക്ക് വന്നപ്പോഴത്തേന് ലക്ഷ്മി ഗോപാലസ്വാമിയുടെ മകനായിട്ടാണ്. അപ്പം ഭയങ്കര ബോഡി ബിൽഡിംഗ് ഒന്നും നടക്കില്ല. അതുകൊണ്ട് ആ അമ്മയ്ക്ക് അനുയോജ്യനായ മകനാകാൻ വേണ്ടി വീണ്ടും മെലിഞ്ഞു. ആ സമയത്താണ് സാറും ഞാനും കാണുന്നത്. പിന്നെ അതിനുശേഷം വന്ന സിനിമയാണ് ചോട്ടാ മുംബൈ.
ആ
അപ്പം വിചാരിച്ചു ഓക്കെ, നമ്മൾ അതിനു വേണ്ടി ഒന്ന് ശ്രമിക്കണം. ഇനിയുള്ള കാലം കുറച്ച് ബോഡി, പണ്ട് ഈ പറയുന്ന പോലെ ബോഡി ബിൽഡിംഗ് ഒരു കോമഡി ആയിരുന്നു.
അതെ
ബോഡി ബിൽഡേഴ്സിനെ വെറും കോമഡി ആയിട്ടാണ് എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുണ്ട്.
കണ്ടോണ്ട് കോച്ച്
അപ്പം ഞാനും വിചാരിച്ചു കുറച്ചൊന്ന് ബോഡി ബിൽഡ് ചെയ്യാം. അതിനുവേണ്ടി ഇപ്പം ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് ട്രിവാൻഡ്രത്തുള്ളപ്പോൾ രണ്ട് മണിക്കൂറോളം ഞാൻ വർക്കൗട്ട് ചെയ്യും.
വർക്കൗട്ട് ചെയ്യും.
ഷൂട്ടിംഗ് ഉള്ള സമയത്ത് അതനുസരിച്ച് കുറച്ചേ ചെയ്യത്തുള്ളൂ. പക്ഷേ എനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് സാർ.
ആ
ഞാനിപ്പോൾ മാമാങ്കം സിനിമ ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ ക്യാരക്ടറിന് ഈ ബോഡി എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആ ക്യാരക്ടർ ആവാൻ വേണ്ടി.
ആ
കുഞ്ഞാലി മരക്കാർ അതൊരു ഒരു പൈറേറ്റ്സ് ആണ് ഞങ്ങൾ ഈ മരക്കാരനോട് കൂടി നിൽക്കുന്ന പൈറേറ്റ്സ് ആണ്. അപ്പോൾ അതിനും ഈ ബോഡി കുറച്ച് യൂസ്ഫുൾ ആയിട്ടുണ്ട്.
കറക്റ്റ് കറക്റ്റ്
അപ്പോൾ അതൊക്കെ എനിക്ക് നമ്മൾ എടുക്കുന്ന എഫേർട്ട് ദൈവം അനുഗ്രഹിച്ച് എവിടെയൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ട്. കുറച്ച് കഷ്ടപ്പാടുണ്ടെന്നേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഒരു കാര്യം ഇഷ്ടപ്പെട്ടു, Manikuttan മനസ്സ് തുറന്നാണ് സംസാരിക്കുന്നത്. സ്വന്തമായിട്ട് പറഞ്ഞല്ലോ, ആയിരം പേരിൽ നിന്ന് ഒരു കള്ളനെ സെലക്ട് ചെയ്തല്ലേ, കള്ളലക്ഷണം എനിക്കാണ് എന്ന് പറഞ്ഞല്ലോ.
ആ സാർ.
അപ്പോൾ എനിക്ക് അതിനെ അതിനെ ആസ്പദമാക്കി കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. പിന്നെ അപ്പോൾ നമുക്കൊരു പാട്ട് കേട്ടാലോ?
ഓക്കെ, തീർച്ചയായിട്ടും സാർ.
ഞാനല്ല, മണിക്കുട്ടൻ്റെ ഒരു പാട്ട്.
പിന്നെ
ഞാനിങ്ങനെ പാടിക്കൊണ്ടേയിരിക്കല്ലേ.
അയ്യോ സാർ, ശ്രമിക്കാം സാർ. കാരണം സാറിൻ്റെ മുമ്പിൽ, കാരണം പാട്ട് പാടുന്ന ഒരാളെ ശ്രോതാവായി കിട്ടുക എന്ന് പറയുന്നത്
അല്ല, ഈ ഷോ എന്ന് പറയുന്ന എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ഒരു ലെജൻഡാണ് എൻ്റെ ഫ്രണ്ട് ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ശ്രോതാവായിക്കൊണ്ടൊരു പാട്ട് പാടുക എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ലോ.
സൂപ്പർ സൂപ്പർ, ഇതൊരു അതിശയമാണ്.
അതെ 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 അതെ. ഞാൻ ഭയങ്കര ഒരു എ ആർ റഹ്മാൻ ഫാനാണ് സാർ.
ആ
അപ്പോൾ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ട് ഇത് തന്നെയാണ്. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ പാടി പാടി അങ്ങ് പാടിയെന്നേ ഉള്ളൂ.
അല്ല, കറക്റ്റ് സുഹൃത്തി കറക്റ്റാണ്, പാടിയതെല്ലാം കറക്റ്റാണ്.
Thank you sir.
Manikuttan ഇപ്പം മാരീഡ് അല്ലേ?
ഇല്ല സാർ, ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഇതുവരെ ഒന്നും കല്യാണം ഒത്തു വന്നിട്ടില്ല.
ഞങ്ങളെല്ലാം അറിഞ്ഞ മാരീഡ് ആണെന്നാണല്ലോ. അനൂപ് എൻ്റെ അടുത്ത് പറഞ്ഞു കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളുണ്ടെന്ന് പറഞ്ഞു.
കല്യാണം കഴിച്ചിട്ടില്ല, കുട്ടികളുണ്ട്, കല്യാണം കഴിച്ചിട്ടില്ല. ഇല്ല ഇല്ല സാർ.
ഇല്ല, അതെന്താണ്?
അത് എന്നെപ്പറ്റി കിംവദന്തിയാണ്.
ആ ആ
കാരണം പുള്ളി കോവളത്തുകാരനാണ്, ഒരു തിരുവനന്തപുരത്തുകാരന്.
ഞാൻ വെറുതെ പറഞ്ഞ, എനിക്കറിയാം.
ഓക്കെ,
അല്ല, എന്താണ് അതിൻ്റെ ഒരു പുറകോട്ട് നിൽക്കുന്നത്? എന്താണ് ബുദ്ധിമുട്ട്?
ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ
ഞാൻ ഈ പറയുന്ന പോലെ എല്ലാവരെയും പോലെ നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് പ്രണയമൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അത് അത് ഇപ്പോൾ രണ്ടുപേർക്കും ഒരു റെസ്പെക്റ്റ് ചെയ്യുന്നതുകൊണ്ട് ആര് വിട്ടുപോയി ആര് വിട്ടുപോയില്ല അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഒരു സമയമായപ്പോൾ അത് സക്സസ് ആയില്ല, അത് അതിൻ്റെ പാട്ടിന് പോയി. പിന്നെ അതിനുശേഷം ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ എൻ്റെ അത്ര മക്കളെ കുട്ടിയൊക്കെ ആയി.
പുള്ളിക്കാരി കല്യാണം കഴിഞ്ഞു. ആ
അപ്പം അതിനുശേഷം ഈ പറയുന്ന പോലെ ഞാൻ വിചാരിച്ച പോലെ ഒരു സക്സസ്, ഇപ്പോഴും സ്ട്രഗ്ലിംഗ് സ്റ്റേജിലാണ് ഞാൻ എൻ്റെ സിനിമ ഇതിൽ. ഞാൻ ഫുള്ളി സിനിമയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ സിനിമയിൽ എന്തെങ്കിലും ഒന്നായിട്ട് വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാം. സ്ട്രഗ്ലിംഗ് സ്റ്റാറായ മണിക്കുട്ടൻ്റെ ഭാര്യ ആവുന്നതിനേക്കാൾ ഒരു സക്സസ് സ്റ്റാറായ മണിക്കുട്ടൻ്റെ ഭാര്യയായിട്ട് ഒരു പെൺകുട്ടിയെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പതിനഞ്ച് വർഷമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ ഇപ്പോഴും സ്ട്രഗ്ലിംഗ് തന്നെയാണ്.
പക്ഷെ അതൊരു സുഖമാണ് കേട്ടോ.
അതെ സാർ.
കാരണം കല്യാണം കഴിക്കാതെ ഇങ്ങനെ വളരെ ഫ്ലാറി ഫ്ലറിഞ്ച് നടക്കുന്ന ഒരു സംഭവം അല്ലേ?
സുഖമാണെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഇനി സിനിമ കാണാൻ ഇപ്പം എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട് കണ്ടുകൊണ്ടിരുന്നപ്പോൾ അവൻ ഈ സീനെ കണ്ടിട്ട് ഇൻ്റർവെല്ലായപ്പോൾ എൻ്റെ അടുത്ത് പറയാണ്, അവൻ ഈ സിനിമ അവൻ്റെ അച്ഛനുമായിട്ട് കാണാൻ ചെന്നു. അപ്പോൾ അവൻ്റെ അച്ഛനും എം ജി കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ ഈ ലാൽ സാറിൻ്റെ ബാച്ചിലായിരുന്നു. പുള്ളിക്ക് ഇപ്പം നടക്കാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണ്.
ആ ആ
അപ്പോൾ പുള്ളി ഈ സിനിമ കണ്ടിട്ട് പറയാണ്, ഈ ഏജിലും ഏതൊരു യങ്സ്റ്റേഴ്സിനെയും actor ആർട്ടിസ്റ്റായിട്ടുള്ളവരെയും കോമ്പീറ്റ് ചെയ്യുന്ന രീതിയിലാണ് അദ്ദേഹം ആക്ഷൻ സീൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ മരത്തിൻ്റെ മുകളിലോട്ട് ഓടിച്ചാടി വരുന്ന സീന് ഏതാണ്ട് ഇരുപത്തിമൂന്ന് വട്ടം ടേക്ക് എടുത്തു എന്നാണ് അവിടെ നിന്ന് അറിയാൻ സാധിച്ചത്.
അതെ
അപ്പോൾ അത്രയും പെർഫെക്ഷനായിട്ട് ഇന്നും ഒരു തുടക്കക്കാരനെ പോലെ ഓരോ ഷോട്ടും പെർഫോം ചെയ്യുന്ന ഒരു actor ആണ് ലാൽ സാർ.
അതെ അതെ.
അതിൻ്റെ കാരണം അവ കൂട്ടുകാരൻ അത് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു അഭിമാനം തോന്നി, ഓ അതെന്ത് വലിയൊരു ലെജൻഡാണ് അദ്ദേഹം എന്നുള്ളത്.
അല്ല, പെർഫെക്ഷന് വേണ്ടി അദ്ദേഹം എന്തും ചെയ്യും.
അതെ അതെ അതെ.
ഇനി ഒരു ചെറിയൊരു കുസൃതി ചോദ്യമാണ്, വെറുതെ.
അയ്യോ ആ ആ കാരണം ആ തടിക്കട, ആ
ഒരു തടിക്കട, എന്താണ് തടിക്കട? ഒരു മുതലാളി, ഒരു തൊഴിലാളി.
ഉം ഉം
മുതലാളി തൊഴിലാളി എടുത്ത് ചോദിച്ചു, എങ്ങനെയുണ്ടടാ തടി?
ഉം
തൊഴിലാളി ഒരു ഉത്തരം പറഞ്ഞു. പറഞ്ഞ ഉടനെ കവാലക്കുട്ടി നോക്കി മുതലാളി ഒറ്റ കിടശിക്കുന്നൊരടി. എന്തായിരിക്കും നമ്മുടെ തൊഴിലാളി പറഞ്ഞത്?
എങ്ങനെയുണ്ടാ തടി? ഓ, അത് തൊഴിലാളി പറഞ്ഞ തൊഴിലാളിയുടെ തടിയുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ആണ്. മരണത്തടി, ചാളത്തടി,
പൊണ്ണത്തടി.
പൊണ്ണത്തടി.
പറയട്ടെ,
ആ
പോടാ മുതലാളി എന്ന് പറഞ്ഞു. പോടാണെന്ന് മുതലാളി തെറ്റിദ്ധരിച്ചു. പോടാ മുതലാളി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക്, പോടാ മുതലാളി എന്ന് വിളിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം ദേഷ്യം വന്നിട്ട് ഒരൊറ്റ കീറ് വെച്ചു കൊടുത്തു.
അതെ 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 അതെ.
അതാണ് എൻ്റെ ഉത്തരം. Manikuttan ഇത്രയും ഭയങ്കര രസമായിട്ട് പാടിയുണ്ട്, തീർച്ചയായിട്ടും നമ്മളുടെ പ്രേക്ഷകർക്ക് ഒരു പാട്ടും കൂടെ കേൾക്കാൻ താല്പര്യമുണ്ടായിരിക്കും.
ആ സാറിൻ്റെ ആയിരിക്കും ഇനി.
അല്ല, ഞാനിവിടെ സ്ഥിരമായിട്ടിരുന്ന് പാടി അവരിനി ഈ വരുന്ന ഗസ്റ്റുകൾ എങ്ങനെ പാടും എന്നുള്ളതാണ് അവരുടെ ഒരു ചിന്ത.
ആ എനിക്ക് പാടാൻ ആഗ്രഹം കുഴപ്പമില്ല. കാരണം ആൾക്കാർ ഓൾറെഡി ഒരുപാട് പ്രശ്നങ്ങൾ രണ്ടായിരത്തി ഇരുപത് അനുഭവിച്ചു കഴിഞ്ഞു. ഏഹ് ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി എൻ്റെ പാട്ട് അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രശ്നം അവരുടെ ലൈഫിൽ ഉണ്ടാക്കില്ല. ഇന്നൊരു പാട്ടും കൂടെ അല്ലേ സാർ?
റസാത്തി ഒന്നേ കാണാതെ നെഞ്ച് കാത്താടി പോലാടുത്, പൊഴുതാകി പോച്ച് നിലത്താറ്റിരേറ്റി.
അയ്യോ സാർ, ആഹാ,
നല്ല, അത് ഇതുമായിട്ട് വളരെ സിങ്കായിട്ട് വരുന്നുണ്ട്.
അതെ അതെ.
ഞാൻ വിചാരിച്ചു ആ ചരണം കഴിഞ്ഞ് കഴിഞ്ഞാൽ റോസാപ്പൂ എന്ന് തുടങ്ങുന്നതിന് പകരം ഇത് തുടങ്ങിയാലോ എന്ന് വിചാരിച്ചു.
ഞാൻ പാടുന്നത് തന്നെ ഒരു നൂലിന്മേൽ കളിയാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയ നേരത്തെ അറിയാം.
നന്നായിരുന്നു, നന്നായിരുന്നു, very good.
Thank you sir, thank you sir.
മണിക്കുട്ടാ, എങ്ങനെയായിരുന്നു കഴിഞ്ഞ എപ്പിസോഡ്? എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ എൻജോയ് ചെയ്തു.
എല്ലാവരും പറയുന്ന Manikuttan ഇത്രയും പാടും എന്ന് വിചാരിച്ചില്ല.
അങ്ങനെ രണ്ട് റോസാപ്പൂ എന്നുള്ള പാട്ടും അതുപോലെ തന്നെ ആദ്യത്തെ സോങ് ഉണ്ടല്ലോ, അതും ബ്യൂട്ടിഫുൾ ആയിരുന്നു.
അതെ സാർ, അതെ.
ഓക്കെ, അപ്പോൾ ഞാൻ അടുത്തൊരു ചോദ്യം സത്യസന്ധമായിട്ടുള്ളൊരു ഉത്തരം ഞാൻ പ്രതീക്ഷിക്കുന്നു.
ആ Okay sir, ഓക്കെ.
ഒന്ന് രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, സാധാരണ ഒരു വർഷം കഴിഞ്ഞ് ഡിസംബർ തേർട്ടി ഫസ്റ്റ് കഴിയുമ്പോഴത്തേക്ക് പുതുവർഷത്തിൽ നമ്മളൊരു ശപഥം എടുക്കും. ഒന്നിൽ ഞാനിനി ഒരു പെണ്ണിനെ സ്നേഹിക്കില്ല.
അതാരാ അങ്ങനത്തെ ശബ്ദം എടുക്കുന്ന?
അല്ല, Manikuttan ൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഒരു പെൺകുട്ടികളെയും സ്നേഹിക്കത്തില്ല, കാരണം ഒരുപാട് പേരെന്നെ തേച്ചിട്ട് പോയി.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഇനി ഞാൻ ഈ വർഷം ഞാൻ ഒരു കുട്ടികളെയും സ്നേഹിക്കില്ല, പ്രേമിക്കില്ല, സ്നേഹിക്കില്ല, സംസാരിക്കില്ല, ഫോൺ വിളിക്കില്ല, ഒന്നും ചെയ്യില്ല.
ഓക്കെ
പിന്നെ ചിലർ പറയും ഡിസംബർ മുപ്പത്തൊന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് അടിച്ച് കോൺ തിരിഞ്ഞെല്ലാം നിർത്തിയിട്ട് പറയും, അടുത്ത വർഷം തൊട്ട് ഒരു വർഷത്തേക്ക് ഞാൻ മദ്യപിക്കില്ല.
ഓക്കെ
ചിലർ പറയും ഞാൻ പുകവലിക്കില്ല. അങ്ങനെ ഒരുപാട് ബാഡ് ഹാബിറ്റ്സ് ഉള്ളവർ റെസൊല്യൂഷൻസ് എടുക്കും.
റെസൊല്യൂഷൻസ് എടുക്കാറുണ്ട്.
Manikuttan ൻ്റെ റെസൊല്യൂഷൻ എന്താ?
ഞാൻ അങ്ങനെ ഇന്ന കാര്യം ചെയ്യില്ല എന്ന് പറയുന്ന ഒരു സംഭവമില്ല. കാരണം അങ്ങനെ ചെയ്യാതിരിക്കാൻ തക്ക എടുത്തു പറയാൻ പറ്റുന്നൊരു സ്വഭാവ ദൂഷ്യമുണ്ടെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല.
ഏ അതെന്താ അങ്ങനെയൊക്കെ?
കാരണം നമ്മൾ അങ്ങനെ പ്രത്യേകിച്ച് ആരെയും ദ്രോഹിക്കാതെ, എനിക്ക് ഈ പറഞ്ഞ ആരെയും ദ്രോഹിക്കാതെയുള്ള സന്തോഷങ്ങളാണ്.
എന്നാലും ഒരു ശബ്ദം എടുക്കുമല്ലോ. കാരണം ഞാൻ ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ വർഷം ഞാൻ ഇനി പെൺകുട്ടികളുമായിട്ട് സംസാരിക്കില്ല.
അതെനിക്ക് ഒരിക്കലും എടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ശബ്ദം ഞാൻ വേണമെങ്കിൽ ശ്വാസം എടുക്കാതിരിക്കാം എന്ന് പറയാം. ഏ അല്ലാതെ അതൊന്നൊരു പെൺകുട്ടികളോട് സംസാരിക്കുക അതൊക്കെ ഒരു ഇതൊരു അതല്ലേ അല്ലേ എന്തിനല്ലേ, അതാണ് അതൊരു ഇതാണ്.
അതില്ലേ പിന്നെ എന്തരല്ലേ? ഇല്ല. അപ്പൊ ഈ ഈ വർഷം മുഴുവൻ ഞാൻ മദ്യപിക്കില്ല.
അങ്ങനെ ഞാൻ അങ്ങനെ വലിയ ഈസി ഇതൊക്കെ ഗവൺമെൻറ് വിൽക്കുന്ന കാര്യമാണ്, ഇവിടെ ഒന്നും പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല.
ആ
അപ്പോൾ നിയമം അനുവദിക്കുന്ന സന്തോഷങ്ങളെ ഞാൻ എടുക്കാറുള്ളൂ, സന്തോഷങ്ങളിൽ പങ്കുചേരാറുണ്ട്.
ആ ആ
അപ്പം എൻ്റെ ഇപ്പം സാറ് പറഞ്ഞല്ലോ ഞാൻ ബോഡി ബിൽഡിങ്ങിലായതുകൊണ്ട് അങ്ങനെ ഒരു താമരയായിട്ട് സാറിന് എന്നെ തോന്നുന്നില്ലല്ലോ.
ഇല്ല,
അപ്പം അങ്ങനെ ഒരു റെസൊല്യൂഷൻ എനിക്ക് എടുക്കേണ്ട ആവശ്യമില്ല.
എടുക്ക, അതുമില്ല.
ഇല്ല,
പിന്നെ ഇനി എന്താണ്? അപ്പം ഞാൻ ആലോചിക്കുകയാണ് എന്താണ്.
വേണമെങ്കിൽ എല്ലാ വർഷവും ഇപ്പം കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. കാരണം എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കല്യാണം കഴിഞ്ഞ് അവർക്ക് മക്കളായി. സി കല്യാണം ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. അല്ലെങ്കിൽ അതില്ലെങ്കിൽ ആ ആ
അപ്പോൾ ഞാൻ തന്നെ അങ്ങ് പറയാം, ഉറപ്പിക്കാം, ഈ വർഷം എന്തായാലും ഞാൻ കിട്ടിയിരിക്കും.
ഇതേ അതെ അത് കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായിട്ട് ഞാൻ ഇങ്ങനെ ഈ വർഷം എന്തായാലും ഞാൻ കെട്ടിയിരിക്കാം. അത് സി അതെല്ലാം നടക്കണം. ഒരാൾ മാത്രം ചിന്തിച്ചാൽ പോരല്ലോ, അപ്പുറത്ത് അതർ സൈഡിലും നമ്മളെ ജോലി മനസ്സിലാക്കണം, നമ്മൾ നിൽക്കുന്ന പൊസിഷൻ മനസ്സിലാക്കണം, നമ്മൾ എത്ര എത്ര ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഇൻഡസ്ട്രി തന്നെ നിൽക്കുന്നത്.
ആ സപ്പോസ് Manikuttan ൻ്റെ ഒരു കുട്ടി ഇഷ്ടപ്പെട്ടു, നല്ലൊരു കുട്ടി, കാണാൻ നല്ല ഐശ്വര്യമുള്ളൊരു കുട്ടി, ബാക്കിയെല്ലാം ഉണ്ട്.
ഓക്കെ
ആ കുട്ടി പറയുകയാണ്, നിങ്ങൾ കുറച്ച് സംസാരിച്ച് രണ്ട് മൂന്ന് മാസമൊക്കെ സംസാരിച്ചു, അതിനുശേഷം നിങ്ങൾ പരസ്പരം ഭയങ്കര സ്നേഹത്തിലായി.
ആ ഏ
ഒരു സുപ്രഭാതത്തിൽ ആ കുട്ടി പറയുകയാണ്, എനിക്ക് ഈ മസിൽ വെച്ച ആൾക്കാരെ ഇഷ്ടമല്ല, ഈ മസിൽമാൻമാരെ ഇഷ്ടമല്ല, എനിക്ക് സാധാരണ ശരീരമാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
ഏ ഏ ഏ സാർ, ഞാൻ ഇപ്പം ജിമ്മിൽ പോകുന്നത്, ഡാൻസ് പഠിക്കാൻ പോകുന്നത്, ഫൈറ്റ് പഠിക്കാൻ പോകുന്നത് എല്ലാം സിനിമയ്ക്ക് വേണ്ടിയാണ്. സിനിമയിലൊരു കഥാപാത്രം കിട്ടുമ്പോൾ അതിനു വേണ്ടി, ഇപ്പം Manikuttan എന്ന് പറയുമ്പോൾ എല്ലാവരും ഫൈറ്റ്, അതുപോലെ തന്നെ ഡാൻസ് നന്നായി ചെയ്യും, അഭിനയം ഓരോ കഥാപാത്രം കിട്ടുമ്പോൾ അത് നന്നാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും ഒരു അഭിനയ വിദ്യാർത്ഥി എന്നുള്ള മനോഭാവത്തിൽ.
ആ ആ ശ്രമിക്കും.
അപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് എൻ്റെ വർക്കൗട്ടും എൻ്റെ ഇത്. വേണമെങ്കിൽ ഒരു സിനിമ കഥാപാത്രത്തിന് വേണ്ടി മെലിയാൻ പറഞ്ഞാൽ ഞാൻ മെലിയാം. പക്ഷെ എൻ്റെ ഭാര്യ വന്നിട്ട് പറയാം, അല്ലെങ്കിൽ എൻ്റെ ഒരു കാമുകി വന്നിട്ട് വന്ന് പറയണേ, ഇത് നിനക്ക് ബോഡി ശരിയല്ല, മാറ്റി കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടുള്ളൂ എന്ന് പറഞ്ഞാൽ രണ്ടാമതൊന്നും ചിന്തിക്കാതെ പറയും, നീ എങ്കിൽ ബോഡി ഇല്ലാത്തൊരുത്തിന് നോക്കിപ്പോ, എനിക്ക് എനിക്ക് ഇത് വിട്ടിട്ട് പറ്റില്ല എന്ന് തന്നെ പറയും.
പറ്റില്ല. അത് ശരി.
വേറെ എന്ത് കാര്യങ്ങൾ വേണമെങ്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം.
തിരിച്ച് ഇതുപോലെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരു നല്ല സിക്സ് പാക്കൊക്കെ ഉള്ള ഒരു പെൺകുട്ടിയാണ് വരുന്നെങ്കിലോ?
ആ ആണോ? എങ്കിൽ പിന്നെ ട്രെയിനറിന് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ട്രെയിനർ ഏ എനിക്കൊരു ജിം, രണ്ടുപേരും കൂടെ ജിമ്മിട്ട് ഒരു ബിസിനസ്സായിട്ട് നമുക്ക് ഒന്നിച്ച് പോകാമല്ലോ.
ആ അത് ശരി.
ആ
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാര്യം നടക്കാനുള്ള സാധ്യതയുണ്ട്.
കല്യാണം ഇത് സാർ നമുക്കതൊരു ഭാഗ്യമാണ്, വന്നു ചേരേണ്ട ഒരു സംഭവമാണ്.
ആ അതെ.
ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു കഴിഞ്ഞ ഇപ്പം എൻ്റെ ഒരു ഏജ് വെച്ചിട്ട് ഞാൻ ഇരുപതാമത്തെ വയസ്സിലാണ് സിനിമ അഭിനയിക്കുന്നത്. ഇപ്പം പതിനഞ്ച് വർഷം കഴിഞ്ഞു. ഇപ്പം എൻ്റെ ഏജ് മനസ്സിലായി കാണും. അപ്പം എൻ്റെ കൂട്ടത്തിലുള്ളവരൊക്കെ കല്യാണം കഴിച്ചു, വീട്ടിലും പ്രഷറുണ്ട്. പക്ഷെ ഞാനങ്ങനെ ചിന്തിക്കുന്നില്ല, ഇത് കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ അയ്യോ എനിക്ക് ചിന്തിക്കുന്നില്ല. പക്ഷേ ഈ പറയുന്ന പോലെ അതൊരു ജീവിതത്തിൻ്റെ ഭാഗമാണ്, അതൊരു ഭാഗ്യമാണ്, അത് നടക്കുന്ന സമയത്ത് നടക്കട്ടെ എന്ന് വിചാരിക്കുന്നതേ ഉള്ളൂ.
അങ്ങനെയല്ല, ഈ വർഷം നടക്കണം, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്നിരിക്കണം.
അതെ, ശ്രീകുട്ടൻ സാറിൻ്റെ നാക്ക് പൊന്നായിരിക്കട്ടെ.
അല്ല, നടക്കും, നൂറ് ശതമാനം നടന്നിരിക്കും.
ഈ ഒരു എക്സാമ്പിൾ, ഒരു കഥ ഞാൻ പറയാം സാർ. കാരണം എല്ലാ ആക്ടേഴ്സും പണ്ട് ഞങ്ങൾ സിനിമയിൽ സീരിയലിലൊക്കെ വന്നു കഴിഞ്ഞപ്പം എല്ലാ ആക്ടേഴ്സും പല ഇൻ്റർവ്യൂവിലും പറയുന്നുണ്ട്, പണ്ട് ഞാൻ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു, അത് ആ കുട്ടി എന്നെ വേണ്ടെന്ന് പറഞ്ഞിട്ട് പോയി, ചിലരെന്നെ പറ്റിച്ചിട്ട് പോയി. പിന്നെ ഞാൻ സിനിമയിലൊന്ന് സ്റ്റാറായി കഴിഞ്ഞിട്ട് എവിടെ വെച്ച് കണ്ടപ്പോൾ ആ കുട്ടി പറഞ്ഞു, നീ ഒരു നിന്നെ എനിക്ക് മിസ്സായല്ലോ, ഏ അല്ലെങ്കിൽ അവർ വലിയ കാറിൽ പോണ കണ്ടപ്പോൾ അസൂയയോടെ ആ പെൺകുട്ടി നോക്കി നിന്നു എന്നൊക്കെ പലരും ഇൻ്റർവ്യൂ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കല്യാണം ഈ സിനിമയിൽ പറഞ്ഞതിന് മുമ്പ് നോ പറഞ്ഞ പെൺകുട്ടികൾ ഇപ്പം കണ്ടാലും ഞാൻ പറയും, ആ അന്ന് കല്യാണം കഴിച്ചത് നിന്നെയാ, അതിനെക്കാട്ടി അവർക്ക് അന്നും താല്പര്യമില്ല ഇന്നും താല്പര്യമില്ല. ഏ പലരും ഇപ്പം നമ്മൾ പറയും, പല ഫാൻസ് ഫോൺ ചെയ്യും, അതൊക്കെ ഞാൻ ആ അപ്പം നമ്മൾ കുറേ സംസാരിച്ച് ഫ്രണ്ട്സൊക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ പറയും ശരി എൻ്റെ കല്യാണം ഞാൻ ആലോചിക്കുന്നുണ്ട്, അവിടെ വീട്ടില ആ ചേട്ടാ എന്നാ ആലോചിക്കട്ടെ, വേറെ നല്ല പെൺകുട്ടികൾ കിട്ടട്ടെ, ഞങ്ങളിവിടെ വേറെ നല്ല ആണുങ്ങൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയാണ് എന്നെ സംബന്ധിച്ച്. ഈ പറയുന്ന പോലെ യാതൊരു ഒരു ആക്ടേഴ്സിന് കിട്ടുന്ന പല പ്രിവിലേജുകളും ഏഹ് മുൻ കാമുകന്മാരിൽ നിന്നൊന്നും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല.
ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒരു പുതുവർഷമാണ്.
ആ
ഈ പുതുവർഷത്തിൽ തീർച്ചയായിട്ടും ഒരു സംഭവം സംഭവിച്ചിരിക്കും. അത് ജൂണിലായിരിക്കും, ഉറപ്പായിട്ടും.
സംഭവിക്കട്ടെ. വാക്സിൻ ആണോ സാർ ഉദ്ദേശിക്കുന്നത്? കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്നത് എല്ലാവരും കാത്തിരിക്കുന്ന ആ ഒന്ന് ആ സിറിഞ്ച്, വാക്സിൻ അടങ്ങുന്ന സിറിഞ്ചാണ്. എൻ്റെ കല്യാണം നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, ദയവ് ചെയ്ത് വാക്സിൻ ഒന്ന് കണ്ടുപിടിക്കട്ടെ എന്നാണ്, കോവിഡ് വാക്സിൻ.
രണ്ട് പശു,
ഓ
ഒരു പശു രാത്രി പത്ത് മണിക്ക് പുല്ല് തിന്നുന്നു.
ആ
രണ്ടാമത്തെ പശു വെളുപ്പിന് നാല് മണിക്ക് പുല്ല് തിന്നുന്നു.
ആ
ആരായിരിക്കും മുന്നിൽ ചാണകമിടുന്നത്?
മുന്നിൽ ചാണകം ഇടുന്നേ.
ആരായിരിക്കും മുന്നിൽ ചാണകമിടുന്നത്? പത്ത് മണിക്കിട്ട ആളാണോ?
ആ രാവിലെ നാല് മണിക്ക് ഇന്ന് രാവിലെ നാല് മണിക്ക് നാളായിരിക്കും.
ആ അതെന്താണ്?
കാരണം അതാണ് പുള്ളി ചാണകം ഇടുന്ന സമയം. കാരണം നമ്മളെല്ലാം
ഓ, അങ്ങനെ പറഞ്ഞ് വിളിച്ച് ഫോൺ ചെയ്ത് പറഞ്ഞ അണ്ണാ ഞാൻ ചാണകം ഇടാൻ പറഞ്ഞ.
ഇതൊക്കെ പ്രഭാത കർമ്മങ്ങളുടെ ഭാഗമാണല്ലോ, ചാണകിടുക, കുളിക്കുക, പല്ല് തേക്കുക എന്നൊക്കെ പറയുന്നത്.
അപ്പൊ എന്നാ കാര്യം ശരിയാണ്, പക്ഷേ പശു പിന്നിലാ ചാ ചാണകം ഇടുന്നത്.
ആ ഈ എക്സ്പ്ലനേഷൻ. ആഹാ, സത്യം സത്യം പറഞ്ഞാൽ ഞാൻ വന്നിരിക്കുന്നത് പി എസ് സി അത് എൻട്രൻസ് കോച്ചിങ്ങിനൊന്നുമല്ല. ഏ കറക്റ്റ് കുസൃതിച്ചു, കറക്റ്റ് എത്തേണ്ടടുത്ത് തന്നെ ഞാൻ എത്തിപ്പറ്റി.
അതെ, ഞാനാണ് മുന്നിൽ ചാണകം ഇടുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നിങ്ങൾ പറയുന്നത് നാല് മണിക്കാണ്.
നാല് മണിക്ക് ഇടുന്ന ഇല്ലില്ല.
അല്ല, രണ്ടുപേരും പിന്നിലേ ഇടത്തുള്ളൂ.
ഈ ചോദ്യം ഉണ്ടാക്കിയ ആളെ എനിക്കൊന്ന് കണ്ടുപിടിക്കണം.
ഞാൻ കാണിച്ചു തരാം, ഇപ്പോൾ ഇത് കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങട്ടെ.
ഇത് കഴിഞ്ഞിട്ട് പുള്ളിയെ നമുക്ക് അത്യാവശ്യമായിട്ട് പലയിടത്തും അയക്കാനുണ്ട്, പല എക്സാമിനേഷൻ ടെസ്റ്റിനെ അയക്കാനുണ്ട്. ഓ സീസ്
ഞാനിങ്ങനെ കേട്ട് നിങ്ങൾ ക്യാച്ച് പിടിക്കൂലെന്ന് മനഃപൂർവ്വം. ആ
ശരി ഇല്ല സാർ, ഞാൻ എന്നെ അറിയപ്പെടുന്ന തന്നെ നല്ലൊരു ഫീൽഡറായിട്ടാണ്. പക്ഷേ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ ലാലേട്ടനാണ് നമ്മുടെ ക്യാപ്റ്റൻ.
ആ
അപ്പം അദ്ദേഹമായിട്ട് സിനിമയിൽ അഭിനയിക്കുക മാത്രമല്ല, ക്രിക്കറ്റിലും അദ്ദേഹമായിട്ട് ഒന്നിച്ച് എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പ്രിയൻ സാറായിട്ട് ഞാൻ കമ്പനി ആവുന്നത് തന്നെ സി സി എൽ ക്രിക്കറ്റ് വെച്ചിട്ടാണ്. ആ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും, കാരണം അദ്ദേഹത്തിൻ്റെ മൂന്നാല് സിനിമകൾ അതിനുശേഷം ഒന്നിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. എനിക്ക് ഇംഗ്ലീഷ് കുറച്ച് പാടുള്ള കാര്യമാണ്. ഞാൻ ഈ പഠിച്ചത് ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിലും പ്രിയൻ സാർ എപ്പോഴും കളിയാക്കുക, നിന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചത് കെമിസ്ട്രി ടീച്ചറാണ്, അതുകൊണ്ട് അപ്പോൾ ഇംഗ്ലീഷ് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ സി സി എൽ നടക്കുമ്പോഴത്തേന് ക്യാച്ച് ഒരു ഡിഫറെൻറ്റ്, വളരെ കഷ്ടപ്പെട്ട് ക്യാച്ച് എടുത്തു കഴിഞ്ഞാൽ അതിനൊരു അവാർഡ് കൊടുക്കും, കാർബൺ കമാൽ ക്യാച്ച്. എനിക്ക് ഫസ്റ്റ് സീസണിൽ ഏതാണ്ട് നാല് അഞ്ചോളം കാർബൺ കമാൽ ക്യാച്ചിന് എനിക്ക് മൊബൈൽ കിട്ടിയിട്ടുണ്ട്, കാർബൺ മൊബൈൽ. അപ്പോൾ ഈ മൈക്കി സംസാരിക്കാനായിട്ട് ഒന്നി വിൻ ചെയ്ത ടീമിൻ്റെ ക്യാപ്റ്റൻ അല്ലെങ്കിൽ മാൻ ഓഫ് the match, ഇവർ രണ്ടുപേരും സംസാരിക്കാൻ വിളിക്കും. അവർ സംസാരിച്ചാൽ മതിയാ, ചിലപ്പോൾ ഹർഷ ഭോഗ്ലായിരിക്കും, ആരെങ്കിലും ഈ പറയുന്ന പോലെ വന്ന് അവരുമായിട്ട് chat ചെയ്യാനുണ്ട്. ഈ ക്യാച്ച് എടുക്കുന്ന ആൾക്ക് ചാറ്റിംഗ് എന്നൊരു സാധനമില്ല, വന്ന് മൊബൈൽ വാങ്ങിച്ച് പോയാൽ മതി. അപ്പോൾ അതെനിക്ക് ഭയങ്കര ആശ്വാസമായിരുന്നു. അപ്പോൾ ആദ്യത്തെ ക്യാച്ച് എടുത്തപ്പോഴത്തേന് നോക്കിയപ്പോൾ സംസാരിക്കാൻ വിളിച്ചു, കാരണം വിളിക്കുമെന്ന് വിചാരിച്ചില്ല, അത് എടുക്കുക, കാരണം കൊച്ചിയിലാണ് ആ ക്യാച്ച് എടുത്തത്. വളരെ ഭയങ്കര അപ്രീസിയേഷനെ കിട്ടിയ ക്യാച്ചായിരുന്നു. അന്ന് വിളിച്ചില്ല, അപ്പോൾ ഒരു ആശ്വാസമായി. സുനിൽ ഷെട്ടി സാറൊക്കെ വന്ന് അഭിസ് അപ്രീഷിയേറ്റ് ചെയ്തു. അപ്പോൾ ഒരു നമ്മൾ ചോദിച്ചു, അപ്പോൾ ഇത്രയും വലിയ ആക്ടേഴ്സ് സൽമാൻ ഖാനും സുനിൽ ഷെട്ടിയും വെങ്കടേഷ് സാർ, കാരണം ഇവരെയൊക്കെ നമ്മൾ നേരിട്ട് കാണാൻ പറ്റുമെന്ന് പോലും അറിയില്ല, കാരണം നമ്മൾ മലയാള ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇനിയും നമുക്ക് ക്യാച്ച് എടുക്കണം, ഏഹ് ഇവരുടെ അടുത്തൊക്കെ അപ്രീസിയേഷൻ കിട്ടണം, ഇവരെ ശ്രദ്ധ നേടണം. അങ്ങനെ ഞാൻ രണ്ടാമത്തെ മാച്ച് ക്യാച്ച് എടുത്തു, മൂന്നാമത്തെ മാച്ച് ക്യാച്ച് എടുത്തു, നാലാമത്തെ മാച്ച് ഒരു തോക്കേണ്ട കളിയായിരുന്നു. അതിൽ ഒരു ഓവറിൽ പത്ത് റൺസായിരുന്നു. ഇത് നല്ലൊരു ബാറ്റ്സ്മാനാണ് നിന്നിരുന്നത്. അദ്ദേഹം ആദ്യത്തെ ബോൾ ഫോർ അടിച്ചു, രണ്ടാമത്തെ ബോൾ സിക്സ് വേണ്ടി ട്രൈ ചെയ്തു. ഞാൻ ബൗണ്ടറി ലൈനിൽ വെച്ച് ക്യാച്ച് എടുത്തു. അങ്ങനെ നാലാമത്തെ ക്യാച്ച് ഭയങ്കര എല്ലാവരും ആ ക്യാച്ച് എടുത്തുകൊണ്ട് കളി ജയിച്ചു. എല്ലാവരും ഭയങ്കര കയ്യടിയും ഇതൊക്കെ ആയി. സമീറ റെഡ്ഡി, ജെനിലിയ ഡിസൂസ, അങ്ങനെയുള്ള വലിയ വലിയ ബോളിവുഡ് ആക്ട്രസസ് ഒക്കെ വന്ന് പ്രിയൻ സാറിൻ്റെ അടുത്ത് ആ പയ്യനെ ഒന്ന് പരിചയപ്പെടണമെന്ന് ഹിന്ദിയിലൊക്കെ ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. എനിക്ക് ഞാൻ ഇപ്പോൾ ഇവരെയൊക്കെ അപ്പോൾ എല്ലാവരും വന്ന് പറയടാ നിന്നെ പരിചയപ്പെടാൻ ബോളിവുഡ് ആക്ട്രസസ് ഒക്കെ കാത്തിരിപ്പുണ്ട്. അപ്പം ഞാൻ ഭയങ്കര അഭിമാനപൂർവ്വം ഇത് ഈ മൊബൈലും വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ പോയി കുറച്ച് നേരം എന്ത് സംസാരിക്കുമെന്നറിയില്ല, തർജ്ജിമ ചെയ്ത് ഹിന്ദിയും ഇംഗ്ലീഷൊക്കെ കൂട്ടി കുഴച്ചൊക്കെ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മൊബൈൽ വാങ്ങിക്കാൻ പോയപ്പോൾ ആ ദുഷ്ടനായ കമൻറ്റേറ്റേഴ്സ് ഒരു കാര്യമില്ലാതെ അദ്ദേഹം എന്നെ മൈക്കിലോട്ട് വിളിച്ചിട്ട് ഇംഗ്ലീഷിൽ എന്തൊക്കെയോ എൻ്റെ അടുത്ത് കുറേ ചോദ്യം ചോദിച്ചു. എനിക്ക് എനിക്ക് എന്ത് പറയണമെന്ന് അറിയടാ, ഞാൻ ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. കാരണം ഒരു കഴിഞ്ഞ നാല് ക്യാച്ചിനും ഇവർ വിളിച്ചിട്ടില്ല, അഞ്ചാമത്തെ ക്യാച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്ത് പോയായിരുന്നു, എഴുതി പഠിച്ചുകൊണ്ട് പോയായിരുന്നു. ഞാൻ ഇങ്ങനെ വായം തുറന്ന് പുള്ളി ആ that catch എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പുള്ളി കുറേയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് എന്നെ മനസ്സിലായി, ഏഹ് ചവിട്ടിയത് ഏഹ് വേണ്ടായിരുന്നു വിട്ടേക്കാന്ന് പറഞ്ഞ് പുള്ളി ഹാ എന്ന് പറഞ്ഞ് തോളിലൊക്കെ തട്ടി അങ്ങ് വിട്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു ഇവിടെ നാണം കെട്ടു, ഇനി കുഴപ്പമില്ല, ബോളിവുഡ് ആക്ട്രസസിനെ ചെന്ന് കണ്ട് അവരുടെ അടുത്തെങ്കിലും രണ്ടു വാക്ക് സംസാരിക്കാന്ന് വിചാരിച്ച് അവിടെ ചെന്നപ്പോൾ അവരെൻ്റെ ഇംഗ്ലീഷ് കേട്ട് അതുവഴി തന്നെ ഓടിപ്പോയി. സമീറ റെഡ്ഡിയും ഏഹ് അവർ എൻ്റെ നെഞ്ചുക്കുൾ പെയ്തിട ഏഹ് സൂര്യയൊക്കെ പാടി ആ പാട്ടൊക്കെ ഓർത്ത് വെച്ചിരുന്നു. അതൊക്കെ അവരൊക്കെ ആ വഴി തന്നെ പോയി പരിചയപ്പെടാതെ. അതെനിക്ക് ഭയങ്കര ഒരു ക്ഷീണമായിപ്പോയി. അത് രണ്ടാമത്തെ സീസണായപ്പോൾ ബോൾ പൊങ്ങി ക്യാച്ച് കൈ വരുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഇംഗ്ലീഷ് വിളിച്ച് ചോദ്യമാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ അറിയാതെ ക്യാച്ചൊക്കെ മിസ്സായി പോകുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അതല്ല കാര്യം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രാക്ടീസ് കുറവുണ്ടായതാണ് മിസ്സായി പോയത്. ഉടൻ തന്നെ പിന്നെ നമ്മുടെ ടീമിലെല്ലാവരും ഇത് പറഞ്ഞ് പാട്ടാക്കി, ആ Manikuttan ഇംഗ്ലീഷ് വിളിച്ച് ചോദിക്കുമെന്ന് പേടിച്ചിട്ടാണ് ക്യാച്ച് എടുക്കാത്തത്. അപ്പോൾ സാറ് നേരത്തെ ചോദിച്ചല്ലോ എന്താണ് ന്യൂ ഇയർ റെസൊല്യൂഷൻ. ഞാൻ എല്ലാ വർഷവും റെസൊല്യൂഷൻ എടുക്കും, ഈ വർഷം ഞാൻ ഇംഗ്ലീഷ് പഠിച്ചിരിക്കും, ഈ വർഷം പഠിക്കണം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതങ്ങോട്ട് കിട്ടുന്നില്ല. അതെന്താണ് കാരണമെന്ന് എനിക്കറിയില്ല. ഇംഗ്ലീഷ് കാണുമ്പോഴത്തേന് താരേ സമീൻ പറിലെ ആ കുട്ടിയെ പോലെയാണ്, അതിങ്ങനെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഒരു അമീർ ഖാൻ സാർ എന്നെ പഠിപ്പിക്കാൻ വരണം.
ഓക്കെ, എന്തായാലും ഇംഗ്ലീഷും കൂടെ പഠിക്കുക, കാരണം വളരെ ആവശ്യമാണ്.
യെസ് യെസ്.
കാരണം നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ കോമൺ ആയിട്ടൊരു ഭാഷ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷാണ്.
പിന്നെ
അപ്പം തീർച്ചയായിട്ടും ഒരു പാട്ടുകൂടെ.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, അത്രമേലിഷ്ടമായി നിന്നെ എൻ പുണ്യമേ. ദൂരതീരങ്ങളും മൂകതാരങ്ങളും സാക്ഷികൾ. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു.
Super super super. അത് ശരിക്കും മനസ്സിൽ തട്ടി പാടിയെന്ന് തോന്നുന്നു.
ഇല്ല സാർ, മുല്ലപ്പൂമ്പൊടി ഏറ്റെടുക്കും കല്ലിനുമുണ്ടാ സാർ.
അല്ല, മനസ്സിൽ തട്ടിയാണ് പാടിയത്. എത്രയോ ജന്മമായി ഞാൻ കാത്തു നിൽക്കുന്നു, കാത്തിരിക്കുന്നല്ലേ.
അതെന്താ സാർ? അതെ,
കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നെങ്കിലും ഇനി വരണേ എന്നുള്ളൊരു
സിനിമയിലൊരു നല്ല കഥാപാത്രമാണ് എൻ്റെ മനസ്സിൽ. സിനിമയിലൊരു നല്ല കഥാപാത്രമാണ് കിടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ.
ചെറിയ കുസൃതി ചോദ്യം വീണ്ടും.
ഓ വീണ്ടും.
ഒരു ഓടിട്ട വീട്,
ഓക്കെ.
മഴ എപ്പോൾ പെയ്താലും ചോരും. അതെന്താ അത്?
ഓടിട്ട വീട്,
മഴ എപ്പോൾ പെയ്താലും, മഴ എപ്പോൾ പെയ്യുന്നുണ്ടോ അകത്ത് വെള്ളം കയറും, ചോരും.
ഓടിട്ട വീട് മഴ എപ്പം പെയ്താലും ചോരും.
ഓട് പൊട്ടിയിട്ടൊന്നുമില്ല, ഫ്രഷ് ഓട് ഇങ്ങനെ ഫാക്ടറി കൊണ്ടുവന്ന് അങ്ങോട്ട് വെച്ച.
ആ കൊണ്ടുവന്ന് ഫാക്ടറിയിൽ നിന്ന് കൊണ്ട് അങ്ങ് വെച്ചതേ ഉള്ളൂ.
പറയട്ടെ
ആ ഓടിട്ട ആരാണ്? അവനെ വിളിച്ചോണ്ടാ. ഓക്കെ, ശരി സാർ.
പറയട്ടെ, ഒരു ഓടിട്ട വീട്.
ആ ആ പണ്ട് മാത്സിലൊക്കെ ചോദിക്കുന്ന പോലെ ഏ ഒരു ഓടിട്ട വീട്.
ഒരു ഓടേ ഇട്ടിട്ടുള്ളൂ, കാരണം ബാക്കി ഇനി ഇടാനുണ്ട്. ഒരു ഓടിട്ട വീടെന്നല്ലേ പറഞ്ഞല്ലോ, ഒറ്റ ഓട്, പിന്നെ വെള്ളം കയറാതെ അങ്ങനെ ഇരിക്കും.
ഈ രണ്ടായിരത്തി ഇരുപതിൽ എനിക്ക് ഏറ്റവും നല്ല മുഹൂർത്തങ്ങൾ തന്നൊരു പ്രോഗ്രാമും ഒരു നിമിഷവുമാണിപ്പോൾ.